الله الرحمن الرحيم.
ഒരു
الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. وعن ثوبان رضي الله عنه عن النبي صلى الله عليه وسلم قال، മഹാനവറുകൾ പറയുകയാണ്, സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ചെയ്ത ഹദീസാണിത്.
സല്ലല്ലാഹു അലൈഹി
ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിമ, ഒരു മുസ്ലിം തൻ്റെ സഹോദരനായ ഒരു മുസ്ലിമിനെ സന്ദർശിച്ച, സാഹോദര്യം എന്ന് പറയുന്നത് ഫിൽ ഇസ്ലാമി, ഇസ്ലാമിലുള്ള സാഹോദര്യമാണ്, ജ്യേഷ്ഠൻ അനുജൻ എന്നുള്ള നിലക്കുള്ളതല്ല. വൈലം തകുൻ ഉഖ്വത്തു നസബിൻ, നസബെന്നില്ലെങ്കിൽ തറവാടുമായി നമുക്കൊരു കുടുംബബന്ധം ഒന്നുമില്ല, ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ഒരാളെ സന്ദർശിച്ചാൽ ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്നത്തി, അവൻ സ്വർഗത്തിലുള്ള ഖുർഫയിലാണ്, ഹത്താ യർജിഅ, അവൻ മടങ്ങി വരുന്നത് വരെ. അപ്പോൾ ചോദിച്ചു നബിയെ, യാ റസൂലല്ലാഹ്, മാ ഖുർഫത്തുൽ ജന്ന, എന്താ ഈ സ്വർഗത്തിലുള്ള ഖുർഫ എന്ന് പറഞ്ഞാൽ? ഖുർഫത്ത് ഖാല ജനാഹ, സ്വർഗത്തിൽ നിന്ന് പഴം പറിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ആണ് അവർ, അവർക്ക് സ്വർഗത്തിലുള്ള ഇഷ്ടഭക്ഷണം അവർക്ക് പറിച്ചെടുക്കാം, ഇഷ്ടമായ പഴം. ആ അതിലായിരിക്കും അവനെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗഭാഗ്യം അവനെ കൊണ്ട് കിട്ടും. ഒരു മുസ്ലിമായ ഒരാളെ സന്ദർശിച്ചു കഴിഞ്ഞാൽ, സന്ദർശനം രോഗസന്ദർശനമാണ് പൊതുവെ, നമ്മുടെ വിഷയത്തിലും രോഗസന്ദർശനവുമായി പറയുന്നതാണ് ഇത്. وعن علي رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم ما من مسلم يعود مسلما غدوة إلا صلى عليه سبعون ألف ملك حتى يمسي.
റളിയല്ലാഹു
രാവിലെ ഒരാൾ ഒരു മുസ്ലിമിനെ സന്ദർശിച്ചാൽ എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ദുആ ചെയ്യും, സ്വലാത്ത് ദുആ ചെയ്യും. വൈൻ വൈകുന്നേരമാണെങ്കിലോ സല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുസ്ബിഹ, പ്രഭാതം വരെ എഴുപതിനായിരം മലക്കുകൾ അവൻക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വകാന ലഹു ഹരീഫുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള പിന്നെ പഴങ്ങൾ പറിച്ചെടുക്കാവുന്ന രൂപത്തിൽ അവൻ ആയിത്തീരും. وعن أنس رضي الله عنه قال كان غلام يهودي يخدم النبي صلى الله عليه وسلم.
റളിയല്ലാഹു
ഒരു റസൂലുള്ളാഹിക്ക് ഖിദ്മത്തെടുക്കുന്ന ഒരു ജൂതനായ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു അടിമ, ഗുലാം എന്ന് പറഞ്ഞ കുട്ടി. ഫമരിഹ ഫമരിള, അങ്ങനെ രോഗിയായി. ഫഅതാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുഹു, രോഗം സന്ദർശിക്കാൻ വേണ്ടി പോയി. ഫഖഅദ ഇൻദ റഅസിഹി, അദ്ദേഹം ആ കുട്ടിയുടെ തലയുടെ അരികിൽ ആ ഭാഗത്തിരുന്നു.
ഫഖാല, എന്നിട്ട് പറഞ്ഞു, മോനെ അസ്ലിം, നീ മുസ്ലിം ആവൂന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി എന്ത് ചെയ്ത്? ഫനളറ ഇലാ അബിഹി, തൊട്ടടുത്ത് ഉപ്പ ഉണ്ടായിരുന്നു. ഉപ്പാന്റെ മുഖത്തേക്കൊന്നിങ്ങനെ നോക്കി. അപ്പോൾ എന്താ ഫഖാല അതി അബുൽ ഖാസിം, മോനെ അബുൽ ഖാസിമിന് വഴിപ്പെട്ടോ എന്ന് പറഞ്ഞു. അവസാന നിമിഷമാണ്, കുട്ടിയുടെ സക്കറാത്തിന്റെ സമയമാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞപ്പോൾ ഉപ്പ എന്ത് പറഞ്ഞു? ആ നബി പറയുന്നത് അനുസരിച്ചോ എന്ന് പറഞ്ഞു. ആ സമയത്തിന് ഷഹാദത്ത് കലിമ ചൊല്ലി ഫഅസ്ലമ ഫഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പുറപ്പെട്ടു. റസൂലുള്ളാഹിക്ക് വല്ലാത്ത സന്തോഷമായി. വഹുവ യഖൂലു അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ, നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തിയ, ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞു. അവസാന സമയത്ത് ആ കുഞ്ഞെന്തായി? മുസ്ലിമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങൾ സാലിഹീങ്ങൾ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.